വാർത്തകൾ തുടരുന്നു. പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് വിഷയത്തിൽ മുഴുവൻ മാർക്കും വാങ്ങി ജില്ലയിലെ താരമായി പി. ദേവിക. 1200-ൽ 1200 മാർക്ക് നേടിയ ദേവികയെ രാവണീശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA, SMC, mother PTA ഭാരവാഹികൾ ചേർന്ന് വീട്ടിലെത്തി അനുമോദിച്ചു.
ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ സയൻസ് വിഷയത്തിൽ മുഴുവൻ മാർക്കും വാങ്ങി ജില്ലയിലെ അഭിമാന താരമായി പടിഞ്ഞാറേക്കരയിലെ P. Devika. Raveneshwaram government higher secondary school വിദ്യാർത്ഥിനിയായ P. Devika സയൻസ് വിഷയത്തിൽ 1200-ൽ 1200 മാർക്കും നേടിയാണ് രാവണേശ്വരത്തിന്റെ യശസ്സുയർത്തിയത്. പി. ദേവികയെ രാവണേശ്വരം government higher secondary school PTA, SMC, mother PTA ഭാരവാഹികൾ വീട്ടിലെത്തി അനുമോദിച്ചു. Principal K Madhusoodanan, PTA president P Radhakrishnan എന്നിവർ ചേർന്ന് ദേവികയ്ക്ക് പൂച്ചെണ്ട് നൽകി അനുമോദനം അറിയിച്ചു.
രാവണീശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതു സ്കൂളാണ് എന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച ഒരു വിജയവും അതിലേറെ തിളക്കമുള്ള ഒരു 100% മാർക്കും അത് നമുക്ക് നേടിത്തന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ദേവികയാണ്. എന്തുകൊണ്ടും സന്തോഷകരമായ കാര്യമാണ്. കേരളത്തിൽ തന്നെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ 30-ൽ താഴെ 100% മാർക്കുകൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതിലൊന്ന് രാവണീശ്വരം ഗ്രാമത്തിൽ നിന്നാകുമ്പോൾ തിളക്കമേറെയാകുന്നു.
രാവണേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പോലുള്ളൊരു സർക്കാർ സ്കൂളിൽ പഠിച്ച് ഇത്രയും നല്ലൊരു മാർക്കിലേക്ക് എത്താൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ എന്റെ കൂടെ ഇത്ര നാളും ഉണ്ടായിരുന്ന അച്ഛൻ, അമ്മ, പിന്നെ സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും എന്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നു.
കൂടാതെ ആഹ്ലാദ സൂചകമായി കേക്കും മുറിച്ചു. SMC chairman A V Pavithran, mother PTA president Dhanya Aravind, PTA ഭാരവാഹികളായ എം കെ രവീന്ദ്രൻ മാസ്റ്റർ, പി പ്രകാശൻ, വിജയൻ അരീക്കര, രോഹിണി വിജയൻ, ദിവ്യ നാരായണൻ, അധ്യാപകരായ അനീഷ് മാസ്റ്റർ, രചന ടീച്ചർ, ശ്രീകുമാർ എന്നിവർ സംബന്ധിച്ചു. നോർത്ത് കോട്ടച്ചേരി പടിഞ്ഞാറേക്കരയിലെ ടി വി കുഞ്ഞികൃഷ്ണൻ, കെ വി സുജാത ദമ്പതികളുടെ മകളാണ് ജില്ലയുടെ അഭിമാന താരമായ പി ദേവിക. News bureau, Kanhangad.